ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ? ഏട്ടനും കൂട്ടുകാരും കളിക്കുന്ന ബാറ്റ് പൊട്ടി, അത് ഒട്ടിക്കാൻ വേണ്ടി പരപ്പനങ്ങാടിയിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ കൂടി. ഇതാണ് പി കെ സ്പോർട്സ്. ഇവിടെ നിന്നാണ് ഈ ബാറ്റ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇതിന് ഫുൾ വാറണ്ടി അവർ തരുന്നുണ്ട്. ഈ ബാറ്റിൻ്റെ നടുഭാഗമാണ് പൊട്ടിയത്. അതവർ അവിടുന്ന് റെഡിയാക്കി തരും. ഇനിയിപ്പോൾ അവിടുന്ന് അല്ല മേടിച്ചതെങ്കിലും അവർ റെഡിയാക്കി തരും കേട്ടോ. പക്ഷേ ചെറിയൊരു സർവീസ് ചാർജ് അവർ ഈടാക്കുന്നതായിരിക്കും. വന്ന സ്ഥിതിക്ക് ഏട്ടൻ ഇവിടുന്ന് പുതിയൊരു ബാറ്റും കൂടെ വാങ്ങി. എന്നാൽ പിന്നെ അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കി. എണ്ണൂറ്റി അൻപത് ഗ്രാമാണ് സോഫ്റ്റ് ബോളിൻ്റെ ബാറ്റ് വരുന്നത്. ഗാർഡ് കൊട്ടിച്ച് വരുമ്പോൾ എണ്ണൂറ്റി എഴുപത് ഗ്രാം ഉണ്ടാവും. ഇവിടെ ബാറ്റ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, സ്പോർട്സിൻ്റെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് ഏട്ടൻ വാങ്ങിയ ബാറ്റ്. പി കെ സ്പോർട്സിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചെമ്മാട് പരപ്പനങ്ങാടി പന്തരങ്ങാടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ മറക്കാതെ വിസിറ്റ് ചെയ്യാം പി കെ സ്പോർട്സ്. ബൈ.